ത്രിയേക ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് സിനി. ഞാൻ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ജാക്കോബൈറ്റാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് 2022 മാർച്ചിലാണ്. അതിനു മുന്നേ എൻ്റെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് പറയുന്നതിന് മുമ്പ് എനിക്ക് ഉടമ്പടിയിലുണ്ടായത് ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയത് എൻ്റെ ആത്മീയ വളർച്ചയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. കാര്യം ഞാൻ എൻ്റെ ഒരു മാരേജിന് മുമ്പ് വരെ നല്ല പ്രാർത്ഥനയും കാര്യങ്ങളും ആയിരുന്നെങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ശരിക്കും ലാഗായി. അത് ശരിക്കും എൻ്റെ ജീവിതത്തിൽ അറിയാൻ തുടങ്ങി. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഫാമിലിയായിട്ട് ബെഹറിലായിരുന്നു. ബെഹറിനി അവിടെ ഞാൻ പിന്നെ മിനിസ്ട്രി വർക്ക് ചെയ്യാൻ കയറി. പക്ഷെ ഒരു 3.5 വർഷം കഴിഞ്ഞപ്പോൾ എനിക്കെൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ജോലി റിസൈൻ ചെയ്ത് ഞാൻ എൻ്റെ കുട്ടികളെയും കൊണ്ട് 2018 നാട്ടിൽ വന്നു. അപ്പം ഞാൻ 2018 മുതൽ ഒരു OET, ഞാനൊരു നേഴ്സാണ്, OET എഴുതാൻ വേണ്ടിയാണ് ട്രൈ ചെയ്തു തുടങ്ങി. പക്ഷേ അതൊരു വല്ലാത്തൊരു ഫെയിലിയർ ആയിരുന്നു. കാര്യം ഞാൻ ഏകദേശം 2018 മുതൽ 2020 വരെ 4 പ്രാവശ്യം എഴുതി, 4 പ്രാവശ്യവും ഒരു മൊഡ്യൂൾ, അതായത് മെയിനായിട്ട് റീഡിങ് മൊഡ്യൂൾ എനിക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ശരിക്കും 2020 ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയാനിടയായി വന്നത്. പക്ഷെ അന്ന് എനിക്കതത്ര വിശ്വാസമില്ലായിരുന്നു. കാര്യം ഞാൻ കൂടുതലും ആ സമയം പെന്തിക്കോസ്ത് വിശ്വാസത്തിൽ കൂടുതൽ അടിയുറച്ച് വിശ്വസിക്കുകയും പള്ളിയിൽ പോകുന്നത് അല്ലെങ്കിൽ മാതാവിനോടുള്ള മധ്യസ്ഥത ചോദിക്കുന്നത് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി. എൻ്റെ ഒരു ആൻറ്റിയാണ് എനിക്ക് പറഞ്ഞത്, ദൈവത്തോട് നേരിട്ട് നീ പ്രാർത്ഥിച്ചാൽ മതി, നിനക്ക് കിട്ടും എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഫൈനലി 2020 എക്സാം എഴുതി, റിസൾട്ട് വന്നു, 2 എണ്ണം പോയി. അപ്പം എനിക്കെന്തോ ഒരു വിശ്വാസമില്ലായ്മ. പിന്നെ അതുവരെ എനിക്ക് വിശ്വാസം ദൈവത്തിലുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ അന്ന് എൻ്റെ ആൻറ്റിയോട് പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളത് ഞാൻ ആൻറ്റിയോട് ആദ്യമായിട്ട് ഞാൻ പറയുവാണ്. പിന്നീട് ഞാൻ 2020 മുതൽ 2022 വരെ ഏകദേശം കോവിഡ് ടൈം, ശരിക്കും ഒരു ഡാർക്ക് എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ട് നിറഞ്ഞ ഒരു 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 ജീവിതമായിരുന്നു എൻ്റേത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഏറ്റവും ഫൈനലി ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് ഞാൻ തിരിച്ച് ബെഹറിലോട്ട് വരുവാണ്. അങ്ങനെ വിസ എടുത്തു. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എൻ്റെ ജോലി പോയി, ഞാൻ നാട്ടിൽ തിരിച്ചു വരുവാന്ന്.
സോ അവിടെയും എൻ്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് അപ്പം ഞാൻ പറഞ്ഞു, എനിക്കെന്തോ അന്നേരം തോന്നിയത് പറഞ്ഞ് ദൈവത്തിൻ്റെ ഹിതം ഇതായിരിക്കും, നിങ്ങളിഞ്ഞ് പോര്, ഞാൻ എക്സാം എഴുതാൻ പോകുമെന്ന് പറഞ്ഞു. അന്ന് എനിക്കെൻ്റെ പ്രായം 41 വയസ്സാണ്. അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും എന്തുമായിരിക്കും എൻ്റെ അവസ്ഥ എന്നുള്ളത്. എന്നിട്ട് ഞാൻ അതാണ് പറഞ്ഞത്. അങ്ങനെ ഹോസ്റ്റൽ ജീവിതത്തിൽ ഞാനൊരു 3 മാസത്തെ കോഴ്സിന് ഞാൻ അവിടെ ശരിക്കും മാവേലിക്കരയാണ് പഠിക്കാൻ ഞാൻ പോകാൻ തീരുമാനിച്ചത്. പക്ഷെ ദൈവം എന്തോ മാതാവ് അന്ന് മുതൽ എനിക്കൊന്ന് 2020 മുതൽ എന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. 2022 ഞാൻ മാവേലിക്കര പോകാനിരുന്ന വ്യക്തിയെ കോട്ടയം മണർകാട് എന്നുള്ള സ്ഥലത്ത് എന്നെ കൊണ്ട് എത്തിച്ച് എനിക്ക് ഹോസ്റ്റൽ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ലത്തീൻ പള്ളിയിൽ തൊട്ട് ഒരേ മുറ്റത്ത് തന്നെ ഉള്ളിടത്ത് തന്നെ എനിക്ക് ഹോസ്റ്റൽ അക്കോമഡേഷൻ ശരിയാക്കി തന്ന് എല്ലാ ദിവസവും 6:45 കുർബാനയ്ക്ക് കൂടി കുമ്പസാരിച്ച് കുർബാനയും കൊണ്ട് എനിക്ക് ആ ജീവിതം പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എക്സാമിന് മുന്നേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ ആദ്യത്തെ റിസൾട്ട് 2 എണ്ണം ഫെയിലായിരുന്നു. ഞാനൊന്നും കൂട്ടാക്കിയില്ല. പിറ്റേ ദിവസം 72 അവേഴ്സിനുള്ളിൽ നമുക്ക് റീവാലുവേഷന് കൊടുത്താൽ മതി. പിറ്റേ ദിവസം ഞാൻ നേരെ ഇങ്ങ് പോന്നു. ഇവിടെ വന്ന അൾത്താരയിൽ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അതിലെനിക്ക് ഒരെണ്ണം ഞാൻ റീവാലുവേഷന് കൊടുത്തു. കാര്യം എനിക്കൊരു ദൈവത്തോട് നേരത്തെ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു, ഏത് കൺട്രിയാണോ എനിക്ക് പോകേണ്ടത് ആ കൺട്രിയിലുള്ള സ്കോറ് മാത്രം മതി, പിന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി തരണ്ട. അങ്ങനെ ഞാൻ ഒരെണ്ണത്തിന് മാത്രം റിവാലുവേഷന് കൊടുത്തു. നോർമലി ഒരു 20 ദിവസം എടുക്കും അതിൻ്റെ റിസൾട്ട് വരാൻ. പക്ഷേ എനിക്കൊരു 12 ദിവസത്തിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് വന്നു. ഒരു 30 മാർക്ക് അതിനകത്ത് എനിക്ക് കൂടി, എനിക്ക് അയർലൻഡ് സ്കോറ് കിട്ടി. പിന്നെ അങ്ങോട്ടുള്ളതെല്ലാം തന്നെ എൻ്റെ പ്രോസസ്സിങ് തുടങ്ങി. അതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാര്യമായിട്ട് തന്നെ പ്രോസസ്സിങ് എല്ലാം ഓക്കെ ആയി. എനിക്ക് അവിടുത്തെ നോർമലി അങ്ങനെ പെട്ടെന്ന് കിട്ടാറില്ല. അവിടെ ഗവൺമെൻറ്റിലെ ജോലി HSCയിൽ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. ആദ്യത്തെ ഒറ്റ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുള്ളൂ. ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. കഴിഞ്ഞ 2023 ഞാൻ അയർലൻഡിന് പോയി. അതിന് മുന്നേ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ ഒരു എക്സാമുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിച്ചിട്ടാണ് ഞാൻ പോയത്. എക്സാം എഴുതാൻ പോയി എന്നുള്ളത് ശരിയാണ്, പക്ഷേ എനിക്ക് ഒരു ഐഡിയയും ഇല്ല എങ്ങനെ എക്സാം അപ്പിയർ ചെയ്യേണ്ടതെന്ന്. കാര്യം ആപ്റ്റിറ്റ്യൂഡ് എന്നാണ് അതിൻ്റെ പേര്. അതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് തിയറി ഒന്ന് പ്രാക്ടിക്കലും. തിയറി ഓക്കെ, പ്രാക്ടിക്കൽ പക്ഷേ ഒരു രക്ഷയില്ല. 2 പ്രാവശ്യം ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടും കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിരുന്നു.
എനിവേ നവംബർ 2023 നവംബറിൽ ഞാൻ കയറിപ്പോയി. എൻ്റെ എക്സാം നവംബർ 23-നായിരുന്നു. ആദ്യത്തെ തിയറി കഴിഞ്ഞു. തിയറി കഴിഞ്ഞപ്പോൾ എനിക്കവിടെ ഒരു പയ്യനെ പരിചയപ്പെട്ടു. ആ പയ്യൻ എനിക്ക് നമ്പർ തന്ന് ഞാൻ വാട്സപ്പിനകത്ത് ഇത് ചെയ്തപ്പോൾ അവൻ്റെ DP picture എന്ന് പറഞ്ഞത് കൃപാസന മാതാവാണ്. ഞാൻ അവനോട് കൂടുതൽ കാര്യമായിട്ട് നീയും കൃപാസനത്തിൽ ഉടമ്പടി എടുത്താണോ എന്ന് ചോദിച്ചു. അവനെന്നോട് പറഞ്ഞു, ആന്നു, ഞങ്ങൾ തമ്മിൽ നല്ല ഒരു സൗഹൃദം തുടങ്ങി അവിടെ നിന്നുകൊണ്ട്. അപ്പം ഞാനും എന്നോട് പറഞ്ഞേട്ടാ, എനിക്ക് ഒന്നും അറിയില്ല, പ്രാക്ടിക്കൽ എന്തുവാ, എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്, ആകെ ഒന്നും എനിക്കൊരു കംപ്ലീറ്റ്ലി ബ്ലാങ്ക്, എന്തുവാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലെന്ന്. അവൻ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒരു 1 ഡേ ക്ലാസ് ഉണ്ട്, കംപ്ലീറ്റ്ലി നമുക്ക് പ്രാക്ടിക്കൽ വൈസ് അവരെല്ലാം പറഞ്ഞു തന്ന് ചെയ്യിപ്പിക്കും, നീ വരാൻ പറഞ്ഞു. അങ്ങനെ അത് ആക്ച്വലി അത് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു പോകാൻ പറ്റുമെന്ന്. കാര്യം ഒരു 1 അവർ ദൂരെയാണ് പോയി ചെയ്യേണ്ടത് അത്. എനിവേ അതിനും കറക്റ്റായിട്ട് മാതാവെല്ലാം ഒരുക്കി തന്ന് ഞങ്ങളൊരു 3 പേര് കൂടി ടാക്സി വിളിച്ച് അവിടെ പോയി ആ ഒരു 1 ഡേ ക്ലാസ് അറ്റൻഡ് ചെയ്തു. എന്തൊക്കെയോ തലയ്ക്കകത്തൊരു മിന്നൽ കിട്ടി. പിന്നെ ഞാൻ മൊത്തം പ്രാർത്ഥിച്ചത് ഒന്നും അറിയത്തില്ല, മൊത്തം പ്രാർത്ഥിച്ച് ദൈവത്തിനോട് ഞാൻ പറഞ്ഞു, മാതാവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ അസസ്സറായിട്ട് ഈ 14 സ്റ്റേഷൻസ് ഉണ്ട് പ്രാക്ടിക്കലിനകത്ത്, എൻ്റെ അസസ്സറായിട്ട് മാതാവും തിരുക്കുമാരനും ഇങ്ങ് വരണം, അല്ലാണ്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്കൊട്ടും അറിയത്തുമില്ല. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം അതൊരു ഡിസംബർ 2-ാം തീയതിയാണ് എൻ്റെ പ്രാക്ടിക്കൽ നടന്നത്. 2-ാം തീയതി ഞാൻ എൻ്റെ കാശിരൂപം ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, 2 എണ്ണം ഉണ്ട്, അച്ഛൻ തന്നതുമുണ്ട്, അല്ലാതെ ഉടമ്പടി എടുത്തതിൻ്റെ സമയത്തേതുമുണ്ട്. തൈലം കൊണ്ടുപോയി, ഉപ്പ് കൊണ്ടുപോയി, എല്ലാം കൊണ്ടുപോയി അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. തൈലവും തേച്ച് ഉപ്പ് ഓരോ പ്രാവശ്യം ഓരോ സ്റ്റേഷൻ്റെ അടുത്തും വാതിലിൻ്റെ അവിടെ ആരും ചവിട്ടാതെ ഇട്ടു. ആദ്യത്തെ സ്റ്റേഷനിൽ കയറി കംപ്ലീറ്റ്ലി ഔട്ട്. അവരെന്നെ പൊരിപ്പിച്ചു വിട്ടു. പിന്നീട് അങ്ങോട്ട് എന്തായാലും എന്താ പറയുക, ഒരു ഐഡിയ ഇല്ല, കംപ്ലീറ്റ്ലി ബ്ലാങ്കായി. പക്ഷെ എന്തോ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഒരു വിത്തിൻ സെക്കൻഡിനുള്ളിൽ ഞാൻ എൻ്റെ മൈൻഡ് ഓക്കെ ആയി. പിന്നെ അങ്ങോട്ട് എന്തായാലും ഞാൻ ചെയ്തു. പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. ആർക്കും അവർ ഇങ്ങോട്ട് ഓരോ ഹിൻറ്റ് തന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിളായിട്ടുള്ള കാര്യമാണ്. എനിക്കവരിങ്ങോട്ട് ഹിൻറ്റ് തരുക ഓരോന്നും പറയാൻ വേണ്ടി അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടി. അതെല്ലാം ഞാൻ അങ്ങനെ ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്തു. എല്ലാവരും ഓരോ കമൻറ്റുകൾ പറഞ്ഞു, ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, ഞാൻ ദൈവത്തിൻ്റെ കയ്യിൽ അർപ്പിച്ചിട്ടുണ്ട്, മാതാവിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. 2 ദിവസം കഴിയുമ്പോൾ എക്സാമിൻ്റെ റിസൾട്ട് വരും. അങ്ങനെ ഡിസംബർ 4-ാം തീയതി എനിക്ക് റിസൾട്ട് വന്നു.
എൻ്റെ 2 ഫ്രണ്ട്സിൻ്റേത് ഓൾറെഡി വന്നു കഴിഞ്ഞിട്ട് മൂന്നാമത് ഞാൻ അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തു. ടെൻഷനോടാണ് ഓപ്പൺ ചെയ്തത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നത് കംപ്ലീറ്റ്ലി എൻ്റെ മൊഡ്യൂൾ ഞാൻ ക്ലിയർ ചെയ്തു. മീൻസ് 4 സ്റ്റേഷൻസ് 14 സ്റ്റേഷൻസും ക്ലിയർ ചെയ്തു. അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സ് ആകാനുള്ള പ്രോസസ്സിങ്ങിന് വേണ്ടി എൻ്റെ പേപ്പറുകളെല്ലാം സബ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ്. കാര്യം ആ എക്സാം പാസ്സായി കഴിഞ്ഞാലേ നമുക്ക് അവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് ആകെ 2 ചാൻസേ ഉള്ളു താനും. 2 ചാൻസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും ആദ്യം മുതൽ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യണം. എന്തായാലും എൻ്റെ ദൈവത്തിൽ ശരിക്കും എൻ്റെ ജീവിതത്തിൽ അതൊരു മിറക്കിള് തന്നെയാണ്. ഞാൻ കാരണം ഒത്തിരി പേരോട് ഞാനത് പറഞ്ഞു. ഒരു എന്താ പറയുക, സാക്ഷ്യം പോലെ തന്നെയാണ് ഞാൻ ആ ഒരു ആപ്റ്റിറ്റ്യൂഡ് എക്സാം, ഞാൻ എക്സാം പാസ്സായ കാര്യം എല്ലാവരോടും ഞാൻ പറഞ്ഞേക്കുന്നത്. അതുപോലൊരു മിറക്കിളാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. കാര്യം കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ അത് ക്ലിയറായി ഞാൻ ജോലിക്ക് സ്റ്റാർട്ട് ചെയ്തു. ജനുവരി 2 മുതൽ ഞാൻ ജോലിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഓൾറെഡി ഞാൻ പറഞ്ഞ് ഞാൻ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലിൽ തന്നെയാണെന്ന്. സോ ഓട്ടോമാറ്റിക്കലി നമുക്കതിനകത്ത് വേരിയേഷൻസ് ഉണ്ട് നോർമൽ ആൾക്കാരെക്കാട്ടിലും. എൻ്റെ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസിൻ our count ചെയ്തിട്ട് അത്യാവശ്യം നല്ലൊരു ഗ്രേഡോടുകൂടി തന്നെയാണ് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ 6 മാസമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് സംശയം തോന്നാം ഈ 6 മാസത്തിനുള്ളിൽ എനിക്കെങ്ങനെ ലീവ് കിട്ടിയെന്നുള്ളത്. അതും ദൈവത്തിൻ്റെ ഓരോ കൃപകൾ തന്നെയാണ്. അതിന് മുന്നേ ഞാനിപ്പോൾ എനിക്ക് ഫാമിലിയെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നോക്കുന്നത്. അപ്പോൾ എനിക്കതിന് മുന്നേ ഒരു വീട് വേണം അവിടെ. അപ്പം ഞാൻ 6 മാസം കൊണ്ട് തന്നെ ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഒരു വീട് കിട്ടാൻ വേണ്ടി. കാര്യം എനിക്ക് 2 കുട്ടികളാണ്, അതൊരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് അവർക്കത് 3 റൂമുള്ള വീട് വേണം. അപ്പം അതും എനിക്ക് ഹോസ്പിറ്റലിനടുത്ത് വോക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെ എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ കാര്യം എനിക്ക് വണ്ടിയില്ല. അപ്പം ഞാൻ അതിനുള്ളത് എൻ്റെ ഹോസ്പിറ്റലിൻ്റെ സറൗണ്ടിങ്ങിൽ തന്നെ ടൗൺ ഏരിയയിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പം കിട്ടാൻ ഭയങ്കര പാടാണ്. സോ 6 മാസം കൊണ്ട് കിട്ടാതിരുന്ന കാര്യം ഞാൻ ശരിക്കും പറഞ്ഞ കാൻഡിൽ ലൈറ്റ് പ്രെയറും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെയ്യിലേക്കൊക്കെ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അന്ന് കിട്ടിയില്ല. പക്ഷെ അത് പിന്നീട് മനസ്സിലായി എന്തുകൊണ്ടാണ് അത് ഡിലേ ആക്കിയതെന്നുള്ള കാര്യം. കാര്യം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എടി എനിക്കൊരു 3-4 മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് തരണം. ഞാൻ ആക്ച്വലി ഒരു ജൂൺ ജൂലൈയിലേക്ക് അവരെ കൊണ്ടു ചെല്ലാനെന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തത്. കാര്യം ആ പിള്ളേരുടെ അഡ്മിഷൻ എല്ലാവരും എടുത്തു, ഓഗസ്റ്റിലേക്ക് അവർക്ക് ക്ലാസ് തുടങ്ങും. സോ അറ്റ്ലീസ്റ്റ് ഒരു ജൂലൈയിലേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചാലേ അവർക്കൊരു അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളുമായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റായി ഓഗസ്റ്റിലേക്ക് ചെറിയ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത്. ആ സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത്, എടി എനിക്കൊരു 3-4 മാസം കൂടെ സമയം തരണമെന്നുള്ള കാര്യം. അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് ആ മെയ് ഞാൻ എടുത്തിരുന്നെങ്കിൽ എനിക്കൊരു 10,500 യൂറോ, അതായത് 1.5 ലക്ഷം രൂപയോളം പ്ലസ് അതിൻ്റെ ഇലക്ട്രിസിറ്റി ബില്ലും അതുമെല്ലാം കൂടെ 2 മാസം ഞാൻ ചുമ്മാ കൊടുക്കേണ്ടി വന്നേനെയായിരുന്നു. ഇതൊന്നും ഇല്ലാതെ എനിക്ക് അത് ഡിലേ ആക്കിക്കൊണ്ടും അതേപോലെ തന്നെ ഞാൻ ലീവിന് പോരുന്നതിൻ്റെ തലേ ദിവസം എനിക്ക് വീട് കിട്ടുകയും പോരുന്നതിൻ്റെ അന്ന് ഞാൻ എഗ്രിമെൻ്റ് എഴുതി, അതായത് 3 റൂമുള്ള വീട് എഗ്രിമെൻ്റ് എഴുതി അതിൻ്റെ അഡ്വാൻസ് പേയ്മെൻറ്റ് മാത്രമാണ് കൊടുത്തിട്ട് ഞാൻ വന്നേക്കുന്നത്. ഞാൻ ഇനിയും ജൂലൈ മുതലുള്ള റെൻറ്റ് കൊടുത്താലും മതി. അപ്പോൾ അത്രയും എനിക്ക് കാര്യം അത് മാതാവ് ചിന്തിച്ചത് വെറുതെ എന്തിനാണ് ഞാൻ പൈസ വേസ്റ്റ് ചെയ്യുന്നത്, അത് അത്രയും നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറം ദൈവം മാതാവ് ചിന്തിച്ച് നമുക്ക് വേണ്ടി ഫേവറബിളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നു എന്നുള്ളത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൂടെ ഞാൻ മനസ്സിലാക്കിയതാണിപ്പോൾ. പിന്നെ എന്താ പറയുക, അങ്ങനെ പറയാൻ എന്താ പറയുക, പറയാതെ ഒത്തിരിയും കാര്യങ്ങൾ ഇനി പറയാനുണ്ട്. കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്കാരും കൂട്ടില്ല, അവർ ഐഡിയയും ഇല്ല, അവർ പറയുന്ന ലാംഗ്വേജ് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇംഗ്ലീഷ് എക്സാം പാസ്സായിട്ട് പോയെന്ന് പറഞ്ഞാലും അവരുടെ പ്രൊണൗൺസിയേഷനും ആക്സെൻറ്റും ഒക്കെ ഭയങ്കര വ്യത്യാസമാണ്. പക്ഷേ എല്ലാ സ്ഥലത്തും അവിടെ ഓരോ കാർഡുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് എടുക്കാനുണ്ട്. അവിടെ ഓരോ സ്ഥലത്തും ഓരോ അപ്പോയിൻമെൻ്റ് എടുക്കാനും ഇതൊന്നും അറിയത്തില്ലെങ്കിലും ദൈവമായിട്ട് കാണിച്ചു തന്ന് മാതാവായിട്ട് എൻ്റെ കൂടെ വരുത്തി ബസ് ഏതാണെന്ന് കാണിച്ചു തന്ന്, ഏത് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിത്തരണമെന്ന് കാണിച്ചു തന്ന്, ഒരു വഴിയും തെറ്റാതെ എന്നെ യഥാസ്ഥാനത്ത് എത്തിച്ച് അത് കറക്റ്റായിട്ട് എല്ലാം ചെയ്യിപ്പിച്ച് എനിക്ക് മാതാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് ഓരോ കാര്യങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. അത് അങ്ങനെ പറയാൻ ഒത്തിരിയും കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ എഴുതാത്ത ഒരു കാര്യമുണ്ട്. എനിക്ക് ഒരു വർഷമായിട്ട് ഫ്രോസൺ ഷോൾഡറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വർക്ക് ചെയ്യാൻ. ഞാൻ ഈ 6 മാസവും ഞാൻ ആ ഫ്രോസൺ ഷോൾഡർ വെച്ച് വർക്ക് ചെയ്തത് തൈലത്തിൻ്റെ ഒറ്റ ബലത്തിലാണ്. തൈലം തേച്ചാണ് ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നത്. കിടക്കുന്നതിന് മുമ്പേ തൈലം തേച്ചിട്ടാണ് കിടക്കുന്നത്. കാര്യം ആ ഒരു ബലത്തിൽ മാത്രം ഞാൻ വർക്ക് ചെയ്തതാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നല്ലൊരു ചിറോ തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഇത് എനിക്ക് കാണിച്ച് ധരിപ്പിച്ച് ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടിരിക്കുകയാണ്. എനിക്കറിയാം കംപ്ലീറ്റായിട്ട് ഞാൻ റിക്കവർ ചെയ്യുമെന്നുള്ള കാര്യം. ഇപ്പോഴും ഞാൻ തൈലം എന്നുള്ളത് ഭയങ്കര ഒരു വലിയ ശക്തി തന്നെയാണ്. പിന്നെ കാര്യം അത് എൻ്റെ ഒരു ജീവിതത്തിൽ ഞാൻ നേരത്തെ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാദറിലോയ്ക്ക് ഒരു അറ്റാക്ക് വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവർ ആൻജിയോ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ആൻജിയോ വേണ്ടി വരത്തില്ല, ഞാൻ പ്രാർത്ഥിക്കുവാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് തിരി കത്തിച്ച് മുട്ടേ നിന്ന് തൈലം എൻ്റെ നെഞ്ചത്ത് തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു ആൻജിയോ വേണ്ടി വരരുത്, അതിനുള്ളിൽ അതെല്ലാം ക്ലിയർ ആക്കി തരണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ അന്ന് വൈകുന്നേരം തന്നെ ഡോക്ടർ, മെയിനായിട്ടുള്ള ഡോക്ടർ എന്ന് കണ്ടിട്ട് പറഞ്ഞു, തൽക്കാലം ആൻജിയോ വേണ്ട, ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം, മീൻസ് മെഡിക്കേഷൻസ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് വെറും 4 ദിവസം മാത്രം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി 5-ാം ദിവസം ഡിസ്ചാർജ് ആക്കി വീട്ടിൽ വന്നിട്ടുണ്ട്. അത്രയും വലിയൊരു അത്ഭുതമാണ് തൈലം വെച്ച് കിട്ടിയത് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ.
പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനവും ഞാൻ പത്രം ഓട്ടോമാറ്റിക്കലി ഇവിടെ നിന്ന് എല്ലാ പ്രാവശ്യവും വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ആദ്യമൊക്കെ ഒരു ഐഡിയ ഇല്ലായിരുന്നു എങ്ങനെ കൊടുക്കണമെന്ന്. പിന്നെ ഈ ധ്യാനം കൂടുമ്പോഴും അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും മനസ്സിലായി എങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ പിന്നെ ഇപ്പം തൈലം വെച്ച് കുരിശ് വരച്ച് എല്ലാ പത്രത്തിലും കുരിശ് ഇട്ട ശേഷം ഓരോ നമ്മൾ എന്താ പറയുക ഈ ഹോസ്പിറ്റലുകളിൽ അതുപോലെ ബസ് സ്റ്റാൻഡുകളിൽ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോയി കൊടുത്ത് അങ്ങ് തീർത്തു. അതേപോലെ ഞാൻ കുറച്ച് പത്രങ്ങളെല്ലാം ഞാൻ അയർലൻഡിലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ എൻ്റെ തിയറി എക്സാമിൻ്റെ സമയത്ത് അവിടെ ഉള്ളവർക്കെല്ലാം ഞാൻ ഇവിടെ നിന്ന് കാശ് രൂപം വാങ്ങിച്ചുകൊണ്ട് പോയതും അതേപോലെ തന്നെ പത്രവും ഞാൻ അവിടെ എല്ലാം കൊടുത്തു. പിന്നെ ധ്യാനം കൂടുന്നത് എല്ലാവർക്കും അയച്ചു കൊടുക്കും, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അതുപോലെ സാക്ഷ്യങ്ങളും ഷെയർ ചെയ്യും. പിന്നെ എനിക്ക് സ്ട്രൈക്കായിട്ട് തോന്നുന്നത് ചിലവർക്ക് പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ അവർക്കത് പേഴ്സണലി ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ എൻ്റെ സ്റ്റാറ്റസ് കാര്യങ്ങൾ ഇവിടെ ധ്യാനത്തിനിടയ്ക്ക് കാണിക്കുന്ന വചനങ്ങളൊക്കെ സ്റ്റാറ്റസിലിടുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ കോട്ടുകൾ, ചെറിയ ചെറിയ ഈ മെസ്സേജുകൾ അതെല്ലാം സ്റ്റാറ്റസ് ആക്കിയിടും. അങ്ങനെയാണ് ഞാൻ പ്രേക്ഷിത പിന്നെ വിളിക്കുന്നവരോടെല്ലാം ഞാൻ ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യങ്ങളും ദൈവത്തെ ഇതിൽ തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞാൻ കൂടുതൽ ആശുപത്രിയിൽ അങ്ങനെ പോയി അങ്ങനെയൊന്നും ചെയ്യാറില്ല. ആർക്കെങ്കിലും പൈസയുടെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കും. അത് റെഗുലർ, അതായത് അതൊരു എന്താ പറയുക, നമുക്ക് ആരെങ്കിലും ചോദിച്ചാൽ മാത്രമെന്നല്ല, തേടിപ്പിടിച്ച് ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ ആത്മീയ ജീവിതത്തിൽ ഇപ്പം ഞാൻ കറക്റ്റായിട്ട്, അതായത് നമ്മൾ രാവിലെ എനിക്കൊരു 1 അവർ, അതുപോലെ തന്നെ രാത്രിയിലും 1 അവർ മസ്റ്റായിട്ട് ഞാൻ പ്രാർത്ഥനയിലും കാര്യങ്ങളുമായിട്ടും മുന്നോട്ട് പോകുന്നത്. അതിനിയും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകണമെന്ന്, ഉടമ്പടി തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരാഗ്രഹവും ദൈവത്തോടുള്ള പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ. ജാക്കോബൈറ്റാണ്, എനിക്ക് അങ്ങനെ ഇതറിയത്തില്ല. പക്ഷെ ഞാൻ പുസ്തകം വെച്ച് ജപമാല എല്ലാ ദിവസവും ചൊല്ലാറുണ്ട്. അത് രാവിലെയും രാത്രിയിലും ചൊല്ലാറുണ്ട്. പിന്നിപ്പം എൻ്റെ മകൻ, ഞാനിവിടെ അവിടെ ആയിരുന്നു, പിള്ളേരിവിടെയാണ്. അപ്പം പക്ഷേ എൻ്റെ മകൻ ഇപ്പം നേരത്തെ അങ്ങനെ പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം അവൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ബൈബിള് വായിച്ച് എല്ലാവരെയും വിളിച്ച് ബൈബിള് വായിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ കാര്യം എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. ഇതുവരെയും തന്ന അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി, കോടി കോടി നന്ദി.
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാമെന്ന് സങ്കീർത്തനം 32:8 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. തൻ്റെ കഴിഞ്ഞകാല ജീവിതം അത് എങ്ങനെയായിരുന്നു, തനിക്ക് എങ്ങനെയാണ് ഒരു തൻ്റെ വിശ്വാസമൊക്കെ, അതായത് പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്കൊക്കെ താൻ പോകുന്നത് എങ്ങനെ, അവിടെ നിന്ന് എങ്ങനെ തനിക്ക് തൻ്റെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ കർത്താവിലേക്ക് കൂടുതൽ അടുക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ജപമാല പ്രാർത്ഥനയൊക്കെ തനിക്ക് അന്യമായിരുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഈ മകള് ഇന്ന് ഇവിടെ വന്ന് ജപമാല പ്രാർത്ഥിക്കുവാനും അതുപോലെ തൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളിലും കർത്താവിൻ്റെ ഇടപെടലുകൾ, അമ്മയുടെ മാധ്യസ്ഥ ശക്തി അത് തന്നെയാണെന്നാണ് പല പ്രാവശ്യവും സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴായി പറഞ്ഞു. തൻ്റെ ഇതിവിടെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യം പറയുമ്പോൾ അയർലൻഡിൽ ചെന്നതിന് ശേഷം ആപ്റ്റിറ്റ്യൂഡ് എക്സാം എങ്കിൽ മാത്രമേ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അവിടെ ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ, ഒരു സ്ഥിര ജോലി സ്ഥിര വരുമാനമൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ അതെങ്ങനെയാണ് തനിക്കത് തരണം ചെയ്യുവാനായിട്ട് കഴിഞ്ഞത്? താൻ വലിയ ക്ലാസ്സിന് പോവുകയോ ഒന്നും ചെയ്തില്ല. എന്നാൽ പരിശുദ്ധ അമ്മ തന്നെ ഓരോ വ്യക്തികളെ തനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നു. ആ വ്യക്തിയിലൂടെ ഇങ്ങനെ ഒരു കോഴ്സിൻ്റെ കാര്യമൊക്കെ കേട്ട് അത് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തു, അത്രമാത്രം. എന്നാൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ തനിക്ക് പാസ്സാകുവാൻ കഴിഞ്ഞത് അത് ആ എക്സാം എത്രമാത്രം ടഫായിരുന്നുവെന്നും അതിൻ്റെ ആദ്യത്തെ പ്രാക്ടിക്കൽ എത്രമാത്രം ഡിഫിക്കൽട്ടായിരുന്നു, ഇതൊക്കെ നാം കേട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ തനിക്ക് പ്രയാസമേറുന്ന കാര്യങ്ങളിലും കർത്താവിൻ്റെ തിരുവിഷ്ടമുണ്ട് എന്ന് മനസ്സിലാക്കിയതാണ് ഈ മകള് കൂടുതലായി ഇവിടെ പറഞ്ഞത്. അതായത് ഒരു 1.5 ലക്ഷത്തോളം പൈസ തന്നിൽ നിന്ന് വേസ്റ്റ് ആകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ പിന്നീടാണത് വേസ്റ്റ് ആകുമായിരുന്നു എന്ന് ചിന്തിക്കുന്നത് തന്നെ. അതിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എങ്ങനെ തന്നെ കാത്തു സംരക്ഷിച്ചു. അപ്പോൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉടനടി നമുക്ക് പലതും നന്മയാണ് എന്ന് തോന്നിയില്ല എങ്കിലും പിന്നീട് നാം അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം പലപ്പോഴും പരാതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് നന്മയ്ക്കായിരുന്നു എന്ന് ചിന്തിക്കാൻ കഴിയുക. അതൊക്കെ ഉടമ്പടിയിലൂടെ നമുക്ക് കിട്ടുന്ന കൃപ തന്നെയാണ്. ആ ഒരു ബോധ്യങ്ങളൊക്കെ, ആ ബോധ്യങ്ങൾ പിന്നീടത് എങ്ങനെയാണ് നമ്മെ കൂടുതൽ ഈശോയിലേക്ക് അടുപ്പിക്കുക. ഇന്ന് തൻ്റെ മക്കൾ വിശ്വാസ ജീവിതത്തിലേക്ക് എങ്ങനെ വന്നു, തനിക്കും തൻ്റെ ഫാമിലിയോടൊപ്പം അവിടെ പോയി ജീവിക്കുവാനായിട്ട് ഒരു അക്കോമഡേഷൻ, അതിനൊക്കെ എത്രമാത്രം റിസ്ക് ഉണ്ട്, എന്നാൽ അതൊക്കെ എത്ര ചുരുങ്ങിയ കാലം കൊണ്ട് തങ്ങൾക്ക് ലഭിച്ചു. ഇതൊക്കെ പറയുമ്പോൾ ഈ മകൾ കൊടുക്കുന്ന കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അതാണ് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തികൾ. അപ്പോൾ തനിക്കുള്ള എല്ലാ സാഹചര്യങ്ങളും ലഭിക്കുന്നതൊക്കെ ഈശോയെ പ്രഘോഷിക്കുവാനായിട്ട് ഈ മകൾ ഉപയോഗിക്കുന്നു. തൻ്റെ സ്റ്റാറ്റസും ഫേസ്ബുക്കും തനിക്കുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ മീഡിയ വഴിയൊക്കെ ഇന്ന് ഒത്തിരിയേറെ കുട്ടികളാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ ഈശോ മഹത്വപ്പെടുവാൻ ഇടയാകുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങൾക്കും നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.